ഒരു തരി പോലും തേങ്ങ ചേർക്കാത്തൊരു കറിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. നമ്മുടെ പച്ച ഏത്തയ്ക്ക വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയൊരു കറിയാണ്. ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. ഞാനിവിടെ ഒരു 3 ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. പച്ച ഏത്തയ്ക്ക എടുത്ത ശേഷം നമുക്കിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. തൊലി മൊത്തമായിട്ട് കളയണ്ട കേട്ടോ, കുറച്ച് തൊലി അവിടെ മേലത്തെ കുറച്ച് തൊലി കളഞ്ഞാൽ മതിയാവും. ഇതുപോലെ ഒരു പീലർ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ തൊലിയെല്ലാം കളഞ്ഞ് ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിൻ്റെ കറയൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് 2-3 പ്രാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കറയെല്ലാം അങ്ങോട്ട് പോയി കിട്ടും. ഒരു 3 പ്രാവശ്യം കഴുകിയെടുത്താണിത്. ഇനി ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കണം. ഒരു 5 വിസിൽ വന്നം കേട്ടോ. നന്നായിട്ട് ഈ ഏത്തയ്ക്ക വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. 5ഓ 6ഓ വിസിലായാലും കുഴപ്പമില്ല. ആവശ്യത്തിന് വെള്ളവും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് കുക്കറിൽ വെച്ചതൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് വെന്താൽ മാത്രമാണ് കേട്ടോ കറിക്ക് നല്ലതായിട്ട് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി വഴറ്റിയെടുക്കണം. സവോള എടുക്കില്ല കേട്ടോ, ചെറിയ ഉള്ളി തന്നെ എടുക്കണം. ഇച്ചിരി ഏറെ 10-15 ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ ചെറിയ ഉള്ളി നടുവേ ഒന്ന് പിളർന്നിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ വഴന്ന് കിട്ടാൻ താമസമല്ല അതുകൊണ്ട്. പിന്നെ അതിലേക്ക് 3ഓ 4ഓ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കുറച്ച് കരിവേപ്പിലയും കൂടെ ആ സമയം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ചാണ് കേട്ടോ. ഞാനിവിടെ പിരിയമുളകിൻ്റെ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് സാധാരണ മുളക് പൊടി ചേർക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ പൊടികളെല്ലാം ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം നമ്മുടെ ഈ ഏത്തയ്ക്ക വെന്തോ നോക്കാം. ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കണം. മുഴുവനായിട്ട് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഒരു പൊട്ടറ്റോ സ്മാഷ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉടച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് ഉടച്ചാലും മതി കേട്ടോ. നന്നായിട്ട് വെന്തതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. അങ്ങനെ നമ്മൾ കുറച്ച് ഉടച്ചെടുക്കുക, കുറച്ച് അതുപോലെ തന്നെ ഇട്ടേക്കണം. ഇവിടെ ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മളിതിലേക്ക് തക്കാളി അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. തക്കാളിയും തേങ്ങയും ഒന്നും ചേർത്ത് കൊടുക്കത്തില്ല. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളി വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തില്ല, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്ത അരപ്പ് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഏത്തക്കായിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം വാളംപുളി എടുത്തിട്ട് ഒരു ചെറിയ ഇത്തിരി മതിയാകും കേട്ടോ. ആ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഒത്തിരി പുളിയൊന്നും ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഇത് ഒത്തിരി കുറുകി പോകുന്ന കറിയാണ്. ഇരിക്കും തോറും ഇച്ചിരി കുറുകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മളിത് സ്റ്റവിൽ വെച്ച് കൊടുക്കുമ്പോഴേക്കും ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇച്ചിരി കുറുകിയ കറി ആയതുകൊണ്ട്. പിന്നെ ഇതിലേക്ക് 2 തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നെ നിങ്ങൾക്ക് കറിക്ക് ഇച്ചിരൂടെ കട്ടി കുറച്ച് മതിയെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കറി എന്തോരം എങ്ങനെയാണ് വേണ്ടതെന്നനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇവിടെ ഈ കറി തിളച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. കറി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കടുകും കൂടെ താളി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചേർക്കുന്ന പോലെ കടുക് പൊട്ടിച്ച ശേഷം കുറച്ചേറെ ചെറിയ ഉള്ളി ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ചെറുതാക്കി അരിഞ്ഞ ചെറിയ ഉള്ളിയും വറ്റൽമുളകും കരിവേപ്പിലയും കൂടെ ചേർത്ത് നല്ല ബ്രൗൺ കളറാകുമ്പോഴേക്കും നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെയൊക്കെ കൂടെ കൂട്ടാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കി നോക്കണം. തേങ്ങയൊന്നും ചേർക്കട്ടെ, തേങ്ങയും തക്കാളി ഒന്നും ചേർക്കാതെ തന്നെ നല്ല കുറുകിയിരിക്കുന്ന ഒരു കറിയല്ലേ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ വേറെ ഐറ്റവുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.